പറയൂ.
നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് പുതിയ വിജ്ഞാപനം വന്നല്ലോ.
ഉം, ഉം,
ഏഹ് ഏകദേശം ഒരു മുപ്പത്തെട്ട് കാറ്റഗറിയിലൊക്കെ വിജ്ഞാപനം വന്നിട്ടുണ്ട് കേട്ടു.
ഉം, ഉം,
അതിനെ കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെയാണ് അത്, ഏഴാം ക്ലാസ്സോ ആണോ, അതെങ്ങനെയാണ് അതിന്റെ ഏഹ് കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ച് പറയാം.
ഉം. അതായത് ഈ ആ, ദേ- ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് ആദ്യമായിട്ടാണ് ഇത്രയധികം വലിയൊരു റിക്രൂട്ട്മെന്റ് ബോർഡ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ടായിരിക്കും, വന്നിട്ടുണ്ട്. ഇതിപ്പോ ആദ്യമായിട്ടാണ് ഇത്ര വലിയ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ, ഗുരുവായൂർ ഗുരുവായൂരല്ല, ദേവ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വഴിയാണ് നിയമനം നടത്തുക. അപ്പൊ അതിലൂടെ അതിലെ നമുക്ക് ഈ ഏഴാം ക്ലാസ് യോഗ്യതയുള്ള എല്ലാ ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾക്കും ആ, ദേവസ്വത്തിലേക്ക് ഓൺലൈൻ വഴി നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പറയൂ.
സാർ, ഈ ഗുരുവായൂർ ദേവസ്വം ആയതുകൊണ്ട് തന്നെ ഇതിപ്പോ എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റും?
ഇല്ല, എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. ഹിന്ദു വിഭാഗത്തിലുള്ള ആൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. അതിനും ഏജ് ഉണ്ട്. ഇപ്പൊ നിലവില് ആ, അറിയാലോ, പ- പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് സാധാരണ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. പിന്നെ ഏജ് എക്സംഷൻ കിട്ടുന്നത് അതാത് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാണ്. അതൊഴിച്ച് വേറെ ആൾക്ക് അപേക്ഷിക്കാൻ കഴിയില്ല.
ഇപ്പൊ കെ ഡി ആർ ബി ആണ് ഇതിന്റെ നിയമനങ്ങൾ നടത്തുന്നത്.
അതെ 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 Kerala Devaswom recruitment board വഴിയാണ് നിയമനം നടത്തുന്നത്.
K D R നിയമനങ്ങൾ നടത്തുന്നത്.
അപേക്ഷ അവരാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചേക്കുന്നത്. അപ്പൊ അവര് ഏഹ്, അവരെ വെബ്സൈറ്റിലൂടെ നമ്മളൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് ആ പ്രൊഫൈലിന്റെ അകത്ത് കയറിയിട്ട് നമ്മൾ അത് ആ തസ്തികകൾക്ക് അപേക്ഷിക്കുകയും ചെയ്യുക. നാനൂറ്റി ഇരുപത്തിനാല് ഒഴിവുണ്ട്. മുപ്പത്തി ആറ് സോറി മുപ്പത്തെട്ട് കാറ്റഗറി ഉണ്ട്. ഒന്ന് മുതൽ മുപ്പത്തെട്ട് കാറ്റഗറി.
അപ്പൊ ഈ നാനൂറ്റി ഇരുപത്തിനാല് ജോലി അല്ലെങ്കിൽ ഒഴിവുകൾ എന്ന് പറയുന്നത് എല്ലാതും ഒരു തസ്തികയിലാണോ അതോ വ്യത്യസ്തമായിട്ടുള്ളതാണോ, അതോ യോഗ്യതകൾ എങ്ങനെയായിരിക്കും അതിന്റെ?
യോഗ്യത ഏഴാം ക്ലാസ് മുതലുണ്ട്. ഇപ്പോ ഏഴാം ക്ലാസ് യോഗ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂം ബോയ് ഉണ്ട്, സാനിറ്ററി വർക്കർമാരുണ്ട്, പിന്നെ മീൻസ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഒരുപാട് വർക്ക് ഉണ്ട്, ലൈൻമാൻ ഉണ്ട്, പ്ലംബർ ഉണ്ട്. പിന്നെ അതിൽ അട്രാക്റ്റീവ് എന്ന് പറയുന്നത് ഇപ്പോൾ പ്ലസ് ടു യോഗ്യതയുള്ള ആൾക്ക് എൽ ഡി ക്ലർക്ക് ആവാൻ പറ്റും. അതിന് ധാരാളം ഒഴിവുണ്ട്. അതല്ലാതെ പിന്നെ ആ, ക്ഷേത്രത്തിന് ഈ ദേവസ്വത്തിന് കീഴിലുള്ള ഉം, പിന്നെ കീഴട കീഴടങ്ങളുണ്ട് അമ്പലങ്ങൾ, അവിടെയൊക്കെ പാരമ്പര്യ ആളുകൾക്ക് അതിൻ്റെ അകത്ത് ജോലി ചെയ്യാനും അവസരങ്ങളുണ്ട്.
ഇതിലിപ്പോ നമ്മള് പി എസ് സിനായിട്ട് വ്യത്യസ്തമായിട്ട് കെ ഡി ആർ ബിയുടെ എന്താണ് അതിന്റെ കാര്യങ്ങൾ? പി എസ് സി നടത്തുന്ന പോലെ തന്നെയാണോ നടത്തുക സിലബസിലോ?
അതെ, സിലബസിൽ ചെറിയ വ്യത്യാസമുള്ളൂ. സാധാരണ ഒരു പി എസ് സി പരീക്ഷ എന്ന് പറയുന്നത് നൂ- ഒന്ന് മുതൽ നൂറും ശതമാനം മാർക്ക്, ഒന്ന് അല്ലെങ്കിൽ നൂറ് മാർക്ക് ഉണ്ടായിരിക്കുക, പൊതുവിജ്ഞാനങ്ങളായിരിക്കും. ഇപ്പൊ മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ്, ആ, അതുപോലെ തന്നെ ഹിസ്റ്ററി ഭാഗങ്ങളൊക്കെ ആയിരിക്കും. ഇതിൻ്റെ അകത്ത് വ്യത്യാസമായി നിൽക്കുന്നത് ഈ എൺപത് ശതമാനം ചോദ്യങ്ങളും ഈ പറഞ്ഞ പി എസ് സി ചോദിക്കുന്ന ചോദ്യങ്ങളും ഒക്കെ തന്നെ ആയിരിക്കും. ബാക്കി എൺപ ഇരുപത് ശതമാനം മാർക്ക് ഇരുപത് ശതമാനം മാർക്ക് ക്ഷേത്ര കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ്. എന്ന് വെച്ചാൽ ക്ഷേത്ര ആചാരങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളായിരിക്കും.
ക്ഷേത്ര ആചാരങ്ങൾ എന്ന് പറയുന്നത് ക്ഷേത്രത്തിനെ സംബന്ധിച്ചിട്ടുള്ള, അത് എങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ച് മാത്രമാണോ?
ക്ഷേത്ര സംബന്ധിച്ച വിവരങ്ങളും ഹൈന്ദവ അല്ല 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 ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, ഹൈന്ദവ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അല്ല. അതെ.
ഉം.
അപ്പൊ ഏ, അതായത് ഈ ഒരു ഹിന്ദു സമൂഹത്തിന്റെ ആരാധനാക്രമങ്ങളും കാര്യങ്ങളും അമ്പലങ്ങളും ആ, അങ്ങനെയൊക്കെ പറയുന്നതായിരിക്കുമല്ലോ.
അതെ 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 അതെ.
ഓക്കെ.
അപ്പോൾ ഇത് എങ്ങനെ ഓൺലൈനിൽ മാത്രമാണോ അപേക്ഷിക്കാൻ പറ്റില്ല സാർ?
ഓൺലൈൻ മാത്രം അപേക്ഷിക്കാൻ കഴിയുള്ളൂ. അത് ഏഹ്, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ്, അവരെ ബോർഡിന്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ ആദ്യം നമ്മൾ കയറുക, കെ ഡി ബി ആർ എന്ന് പറയും.
ഉം.
അതിനകത്ത് കയറി ആദ്യം നമ്മൾ ആദ്യം നമ്മൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം, പി എസ് സിയുടെ പോലെ തന്നെ. അപ്പോൾ ആ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്താൽ നമ്മൾ യൂസർ നെയിമും പാസ്വേഡും നമുക്ക് കിട്ടും. അത് വെച്ചിട്ട് നമ്മൾ വീണ്ടും ലോഗിൻ ചെയ്ത് കയറുക. അതിനുശേഷം നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള പോസ്റ്റിലേക്ക് നമ്മൾ തസ്തികയ്ക്ക് നമ്മൾ അപേക്ഷിക്കുക. ഈ അപേക്ഷിക്കുമ്പോൾ ഓരോ തസ്തികയ്ക്കും പ്രത്യേകം പ്രത്യേകം പൈസ ഫീസ് അടയ്ക്കും. അത് നമുക്ക് ഓൺലൈൻ തന്നെ അടയ്ക്കാം. നമുക്ക് എല്ലാവർക്കും ആയി- നമുക്ക് എ ടി എം കാർഡൊക്കെ ഉള്ളതുകൊണ്ട് പൈസ അടയ്ക്കാൻ ബുദ്ധിമുട്ടില്ല.
ആ അപ്പോൾ
അല്ലാതെ വേറെ രീതിയിൽ അ- അപേക്ഷിക്കാൻ പറ്റില്ല.
പി പി എസ് സിയെ സംബന്ധിച്ച് ശരിക്കും ഫീസുകളില്ല, കെ ഡി ആർ ബിയിൽ ഫീസ് ഉണ്ട്.
ഫീസില്ല, ഫീസ് ഫീസ് ഉണ്ട്.
ഓ.
അത് ജനറലുണ്ട്, reservation O B C, S C, S T അങ്ങനെ ആൾക്ക് സെപ്പറേറ്റ് ഫീ. ആ ആസ് പെർ റൂൾസ് പ്രകാരം എക്സംഷൻസ് ഉണ്ട്.
എമൗണ്ട് വേറെ ആയിരിക്കും.
അവിടെ ഏജ് എക്സംഷൻസും ഉണ്ട്. പി എസ് സി അതേപോലെ തന്നെയാണ്. പക്ഷെ ദേവസ്വം റിക്രൂട്ട്മെന്റ് റിക്രൂട്ട്മെന്റ് ആക്ട് പ്രകാരം ആണ് ഇതിന്റെ നിയമനം നടക്കുന്നത് പൂർണ്ണമായിട്ട്.
ഇതിപ്പോ എ, എന്നാണ് സാർ പരീക്ഷ നടക്കാൻ സാധ്യത?
പരീക്ഷ വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ ഇതിപ്പോ സുപ്രീം കോടതിയുടെ ഒരു ഒരു ഏഹ്, നിർ- ഒരു നിരീക്ഷണത്തിലാണ് ഈ പരീക്ഷ നടത്തുന്നത്, അല്ലെങ്കിൽ അവരൊരു വിധി പ്രകാരമാണ് ഇത് വന്നത്. അങ്ങനെയാണ് പത്രവാർത്തകളൊക്കെ ഉള്ളത്. വിജ്ഞാപനം വന്ന മൂന്ന് മാസത്തിന്റെ അകത്ത് പരീക്ഷ നടത്തി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതാണ് ആ, നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ള വിവരങ്ങൾ. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു നൂറ് ദിവസം തന്നെയാണ് സമയം ഉണ്ടാവുള്ളൂ. ഈ മാസം ഇരുപത്തെട്ടാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് അപേക്ഷിക്കാനുള്ളത്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞോട് കൂടിയിട്ട് ഏഹ് ഇവരെത്രയും പെട്ടെന്ന് പരീക്ഷയിലേക്ക് പോകും. അപ്പൊ ഞാൻ നമ്മൾ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഈ പരീക്ഷ നടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞു. എന്നിട്ടാണ് വിജ്ഞാപനം അവർ പുറത്തു വിട്ടിട്ടുള്ളത്.
അല്ല സാർ, അപ്പോൾ നമ്മളിപ്പോ പി എസ് സി ഒക്കെ ഒരു നിയമനം നടത്തുമ്പോൾ ആ അതിന്റെ പരീക്ഷയുടെ റിസൾട്ട് എത്ര വർഷം നിലനിൽക്കുമെന്നുണ്ടല്ലോ.
കണ്ടിട്ടുണ്ട്.
ഇവിടെ എങ്ങനെയാണ് അതൊക്കെ?
ഇവിടെ അങ്ങനെ തന്നെയാണ്. മൂന്ന് വർഷത്തോളം ഈ റാങ്ക് ലിസ്റ്റിന് മൂന്ന് വർഷം ഏഹ്, കാലാവധി, മൂന്ന് വർഷം ഇതിന് കാലാവധിയുണ്ട്.
മൂന്ന് വർഷം കഴിഞ്ഞിട്ട് അടുത്ത നിയമനം ഉണ്ടാവും, ആ, അടുത്ത എക്സാം ഉണ്ടാവുള്ളൂ അല്ലെ?
ആ ഈ ആളുകൾ മൂന്ന് വർഷം വരെ ലിസ്റ്റിനകത്ത് കിടക്കും, ലിസ്റ്റിനകത്ത് കിടക്കും.
ആ.
അതിനുള്ളിൽ എപ്പോ ആണെങ്കിലും വേക്കൻസിയുടെ സൗകര്യം അനുസരിച്ചിട്ട്. കാരണം ഇപ്പോ നിലവിൽ നാനൂറ്റി ഇരുപത്തിനാല് ഒഴിവാണ് ഉള്ളത്.
ഉം,
പക്ഷെ അത് ഒഴിവുകളുടെ എണ്ണം കൂടാലോ, കാരണം ആളുകൾ റിട്ടയർമെന്റ് ആകുമ്പോൾ നിലവിൽ നാനൂറ്റി ഇരുപത്തിനാല് ഒഴിവാണുള്ളത്.
ഉം.
അതിലേക്കാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. പക്ഷെ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും എന്തായാലും. എപ്പോഴും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ നിലവിലുള്ള ഒഴിവിന്റെ മൂന്നിരട്ടിയാണ് ഇടുക. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് ഉണ്ടെങ്കിൽ, ഒരു ആയിരത്തി ചോട റാങ്ക് റാങ്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിനകത്ത് ജോലി കിട്ടുന്നത് ഉറപ്പാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ആവശ്യമുണ്ടോ, നിങ്ങൾക്ക് ഒരു സീറ്റ് ആവശ്യമുണ്ടോ, ഒരു പോസ്റ്റ് ആവശ്യമുണ്ടോ, നിങ്ങൾക്ക് നൂറ് ശതമാനം കിട്ടും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാവർക്കും ജോലി കിട്ടുമെന്ന് വെച്ചാൽ എല്ലാവർക്കും ജോലി കിട്ടില്ല. പക്ഷെ ആവശ്യമുള്ള ആൾക്ക് ജോലി കിട്ടും എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക.
അപ്പോ ഈ ഇപ്പൊ ഇത് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് മാത്രമല്ലേ?
അതെ.
അപ്പോ ഈ റാങ്ക് ലിസ്റ്റ് മറ്റു ദേവസ്വം ബോർഡുകളിലേക്കൊന്നും പരിഗണിക്കില്ല.
ഇല്ല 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 ഇല്ല. ഇത് ഇത് ഗുരുവായൂർ ദേവസ്വം ബോർഡ് മാത്രം സെപ്പറേറ്റ് വിളിച്ചിരിക്കുകയാണ്. മറ്റുള്ളത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വേറെ വിളിക്കും.
അപ്പൊ നമ്മള് ശരിക്കും പി എസ് സി പോലെ ഇത് വ്യത്യസ്തമാണത് കാര്യങ്ങൾ.
ആ പൂർണ്ണമായിട്ട് വ്യത്യാസമാണല്ലോ. ഇപ്പൊ നമ്മുടെ നാട്ടിലിപ്പോ കേരള ദേവസ്വം ബോർഡുണ്ട്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്, ആ, അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് മലബാർ ദേവസ്വം ബോർഡുണ്ട്. ഇവർക്കെല്ലാം സെപ്പറേറ്റ് നിയമനം നടക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം സെപ്പറേറ്റ് ആണ്. ഈ ലിസ്റ്റ് അങ്ങോട്ട് പോവില്ല, കാരണം ജനറൽ റിക്രൂട്ട്മെന്റ് അല്ല, എല്ലാ ബോർഡിലും കൂടിയിട്ട് ഒരുമിച്ചുള്ള നിയമനമല്ല അത്. ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് മാത്രമുള്ളതാണ്. അപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വർക്ക് ചെയ്യുക, ഗുരുവായൂരപ്പനെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുക ഒരു മോഹം ഉണ്ടെങ്കിൽ നൂറ് ശതമാനം അപേക്ഷിക്കുക, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുക. സിലബസ് എല്ലാം വെബ്സൈറ്റിലുണ്ട്, മെറ്റീരിയൽസ് എല്ലാം വെബ്സൈറ്റിലുണ്ട്. ഇന്നിപ്പോ ഒരു പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. റാങ്ക് ലിസ്റ്റ് ഇഷ്ടംപോലെ റാങ്ക് റാങ്ക് ഫയലുകളുണ്ട്, അത് ഉപയോഗിക്കാം. അതൊക്കെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഏഹ്, പഠന പരിശീലന കേന്ദ്രത്തിൽ നിങ്ങൾക്ക് പോവാം, പരിശീലിക്കാം. എങ്ങനെയാണെങ്കിലും അൾട്ടിമേറ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കുക, പരിശീലിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ആത്യന്തികമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം.